ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെപ്പോഴും തക്കാളി രസം, പരിപ്പ് രസം, അങ്ങനത്തെ കുറേ രസങ്ങളൊക്കെ ഉണ്ടാക്കാറില്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ മാവുണ്ടല്ലേ, പച്ചമാങ്ങ മാങ്ങയും കൊണ്ടുള്ളൊക്കെ രസമാണ് കേട്ടോ ഇത്. ഇതിവിടെയൊക്കെ ഭയങ്കര ഫേമസ് ആണ്. കല്യാണത്തിനൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് കുടിക്കാനായിട്ട് ഇത് തരും. ഇത് നല്ല പുളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നവർക്ക് പുളി ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ അല്ലെങ്കിൽ നമുക്കിത് കുടിക്കാനായിട്ട് സൂപ്പറാണ്. ഈ ക്ലൈമറ്റിനൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഈ മാങ്ങാ സീസൺ വരുമ്പോഴും പിന്നെ നമുക്ക് ഈ നല്ല ചൂടാകുമ്പോഴുണ്ടല്ലോ, ഇത് നല്ല ചൂട് ചൂടോടെ കുടിക്കാനും തണുത്തിട്ട് കുടിക്കാനും ഒക്കെ നല്ല വെരി സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടോ, ഞാനൊരു ഇത് രസത്തിന് ഈ മാങ്ങ എടുത്തിരിക്കുന്നത്. ഇതിനധികം പുളിയൊന്നുമില്ല. നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങ എടുക്കാം കേട്ടോ. ഇപ്പം ഇതിനധികം പുളിയൊന്നുമില്ല. ഇത് നമ്മളിങ്ങനെ ഈ പിന്നെ ഈ മുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുന്നില്ല, ആ മാങ്ങയാണ് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഇത് പീസ് പീസാക്കിയിട്ടിടാം. ഇത് ഫുള്ള് വേണ്ട, അതുകൊണ്ടാണ് പീസ് പീസാക്കിയിട്ടിട്ട് നമുക്ക് കുറച്ച് ബോയിൽ ചെയ്യാം. അപ്പോൾ ഉണ്ടല്ലോ, മാങ്ങ രസം ഉണ്ടാക്കാൻ ഞാൻ പകുതി മാങ്ങ എടുത്തിട്ടുള്ളത്, നമുക്ക് കുറച്ച് മതി, പിന്നെ പകുതി ഇല്ല. അപ്പം നമ്മളിതിൻ്റെ സ്കിൻ കളഞ്ഞിട്ട് വേണം നമ്മളത് മുറിച്ചെടുക്കാനായിട്ടോ. ഇതുണ്ടോ, ഞാൻ മാങ്ങ നല്ല കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ടിട്ട് വേണം നമുക്ക് വേവിക്കാനായിട്ട്. ഇത് നല്ല എരിവുള്ള മുളകാന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ മുളക് എരിവ് എരിവനുസരിച്ച് എടുക്കാവുള്ളൂ. ഞാൻ മാങ്ങ ഈ സോസ് പാനിലെ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ പച്ചമുളക് കൂടെ ഇടാം കേട്ടോ. നമുക്ക് നല്ലപോലെ ബോയിൽ ചെയ്യാം. ഇത് കണ്ടോ, ഈ മാങ്ങ നല്ലപോലെ വെന്തിട്ടുണ്ടേ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ കൈ കൂടെ നല്ലപോലെ കീസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളുടെ മിക്സിയിലിട്ട് ഒന്ന് റൗണ്ട് അടിച്ചാൽ മതി. അധികം സോഫ്റ്റ് ആവണ്ട കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. നല്ല ചൂടായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, മാങ്ങ നല്ലപോലെ തണുത്തിട്ടുണ്ടേ. ഇത് കണ്ടോ, നല്ലപോലെ ഇത് കണ്ടോ, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പച്ചമുളകും കൂടെ കൂടി അരയ്ക്കാം കേട്ടോ. കുറച്ചൊരു ഒന്ന് വൺ റൗണ്ട് മാത്രം നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഞാൻ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച വെള്ളമില്ല, അതിനകത്തേക്ക് നമുക്ക് ഒഴിക്കാവേ. ഇത് കണ്ടോ, ഇത്രയും നമുക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് മാറ്റാം. എല്ലാം കൂടെ നമുക്കിതിനകത്തേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതുണ്ടോ, ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടു മിനിറ്റ്സ് ഒന്ന് ചൂടാക്കണം കേട്ടോ.
അപ്പോൾ ഫൈനലായിട്ട് നമുക്ക് കടുക് പൊട്ടിക്കണ്ടേ. അപ്പം ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ നമ്മളെപ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. നമ്മളെപ്പോഴും മാങ്ങാക്കറി, മീൻ കറി, പിന്നെ എന്താ ചക്കക്കുരു മാങ്ങാക്കറി, അങ്ങനെ കുറേ മാങ്ങാക്കറികളൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പം നമ്മളിതുപോലെ ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കുകയാണ്. നല്ല ചൂടുകാലത്ത് നമുക്ക് കുടിക്കാനും ഒക്കെ നല്ല സൂപ്പറാണ്. കുറച്ച് പുളിയും കുറച്ച് മധുരവും ഒക്കെ ആയിട്ട്, ഞാൻ പറഞ്ഞില്ല കുറച്ച് മധുരം നിങ്ങൾക്ക് ഇടാൻ വേണമെങ്കിൽ ഇടാം, ഇഷ്ടമില്ലാത്തവർക്ക് കേട്ടോ, പുളി ഒത്തിരി ഇഷ്ടമില്ലാത്തവർക്ക്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും, ഒത്തിരി ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുമല്ലോ.
കടുക് പൊട്ടി വരുന്നതിന് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ജീരകം ഇടാം കേട്ടോ. ജീരകം നല്ലപോലെ കുറച്ച് പൊട്ടി നല്ലൊരു കളർ മാറുമ്പോഴത്തേക്കും കുറച്ച് കരിവേപ്പില ഇടാം കേട്ടോ.
കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ നമുക്ക് കുറച്ച് ഇങ്കിടണം. ഇങ്ക് നമുക്ക് കുറച്ച് കൂടുതലിടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമുക്ക് നല്ലപോലെ കുറച്ചൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പം നമുക്ക് കടുക് പൊട്ടിച്ചെല്ലാം കൂടെ കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം കേട്ടോ. നല്ല ചൂടാണ്. അപ്പോൾ ഇത് കണ്ടോ, കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സൂപ്പർ മാങ്ങാ രസം. ഇത് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക കേട്ടോ. കുടിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. ഇത് കണ്ടോ, ഈ ചൂട് കാലത്ത് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, അപ്പോൾ ഇത് കണ്ടോ. നിങ്ങളെല്ലാവരും ഈ രസം വീട്ടിൽ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ലതാണെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിൻ്റെ പേര് MINNU'S K SMILEY എന്നാണ്. ഞാൻ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല. ഏതോ കുറച്ച് കുറച്ച് വീഡിയോയിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പം ടാറ്റാ. അപ്പോൾ ഉണ്ടോ, ഈ രസത്തിലുണ്ടല്ലോ കുറച്ച് നിങ്ങൾക്ക് ഒത്തിരി പുളി തോന്നുവാണെങ്കിൽ കുറച്ചുണ്ടല്ലോ കുറച്ച് വെല്ലം പൊടിച്ചിടാം കേട്ടോ. അപ്പം കുറച്ച് പുളിയും എരിവും പിന്നെ എന്തുവാ സ്വീറ്റും ഒക്കെ ആയിട്ട് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. കാരണം ചിലർക്കൊന്നും പുളി അധികം ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ചിലർക്കാണെങ്കിൽ പുളി ഭയങ്കര ഇഷ്ടമാണ്.